രുചിയുടെ കൂട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ചുരക്ക കൊണ്ട് ഹൽവ ഉണ്ടാക്കിയാലോ? അപ്പോൾ നമുക്ക് ഇതുണ്ടാക്കി തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മീഡിയം സൈസിലുള്ള ഒരു ചുരക്കയാണ് എടുത്തിട്ടുള്ളത്. നമുക്കിത് കഴുകി ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ചെത്തി മാറ്റാം. ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം രണ്ട് പീസാക്കി ഞാൻ വെക്കുന്നുണ്ട്. നമുക്കിത് ഗ്രേറ്റ് ചെയ്തിട്ടാണ് എടുക്കേണ്ടത്. അപ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ രണ്ട് പീസാക്കി എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് ഗ്രേറ്റ് ചെയ്തെടുക്കാം. നമ്മളിത് ഗ്രേറ്റ് ചെയ്തെടുക്കുമ്പോൾ നമ്മൾ സാധാരണ കറിക്കൊക്കെ എടുക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളിലെ ഭാഗം കളയില്ലേ, അപ്പോൾ നമ്മളുടെ ചുരക്കയുടെ ആ കുരുവൊന്നും പെടാത്ത രീതിയിൽ നമുക്കിത് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ രണ്ട് പീസും ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് പാൻ നല്ലപോലെ ചൂടായി വന്നാൽ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ച് കഷ്ണിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നല്ലപോലെ വറുത്തെടുക്കാം. അതിനുശേഷം കാൽ കപ്പ് മുന്തിരിയും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് രണ്ടും നല്ലപോലെ മൊരിഞ്ഞ് വരുമ്പോൾ നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഈ കഷ്ണട്ടും മുന്തിരിയൊക്കെ നമ്മൾ പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചുരക്കിട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് സമയം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് കുറച്ച് സമയം ഒന്ന് ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ ഇതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരും. നമുക്ക് ഇതിലേക്ക് അര ലിറ്റർ പാലൊഴിച്ച് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് ഒന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. ഞാൻ തീ കൂട്ടി വെച്ചിട്ടാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഒരുവിധം കുറുകി വരുന്ന സമയത്ത് ഇതിലേക്ക് രണ്ട് ഏലക്ക പൊടിച്ചത് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഈ ചുരക്കയ്ക്ക് അധികം വേവില്ലാത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. പാലൊന്ന് വറ്റി വരേണ്ട ആവശ്യമേ ഉള്ളൂ. ഇനി ഇതിലേക്ക് അരക്കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇത് ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇപ്പം നമ്മുടെ ചുരക്കയും പാലൊക്കെ നല്ലപോലെ വറ്റി വരുന്നുണ്ട്. ഈ സമയം നമുക്ക് സ്റ്റൗ ഒന്ന് കുറച്ച് വെക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അടി പിടിക്കാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഒരുവിധം വറ്റി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ മൊരിച്ച് വെച്ചിട്ടുള്ള കശുവണ്ടിയും മുന്തിരിയും ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. പെട്ടെന്ന് തന്നെ ഇത് വറ്റി വരും.
അപ്പോൾ ഇതെല്ലാം വറ്റി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണം. ഇതിലെ പാലൊക്കെ നല്ലപോലെ വറ്റി നല്ല വരട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. അപ്പം നമ്മുടെ ചുരക്ക വെച്ചിട്ടുള്ള ഹൽവ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പമല്ലേ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഇത് ഇതിനധികം വേവില്ലാത്തത് കൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. സത്യം പറയാലോ, ഈ ചുരുക്ക ഹൽവയ്ക്ക് ഇത്രയും ടേസ്റ്റ് ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചതല്ല കേട്ടോ. അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ ബൈ ഫ്രം KOOTT.